വൈദിക സമ്മേളനത്തിൽ ലിറ്റർജി പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ലിറ്റർജി പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി syro malabar സഭയുടെ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിലിന്റെ അധ്യക്ഷതയിലും അദ്ദേഹത്തിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെ സാന്നിധ്യത്തിലും നടന്ന വൈദിക സമ്മേളനം വളരെ ഫലപ്രദവും ക്രിയാത്മകവുമായിരുന്നു. 2025 ജൂലൈ 3 ദുക്രാന തിരുനാളിനോടനുബന്ധിച്ച് ഇറക്കുന്ന സർക്കുലറിൽ പരിഹാരത്തിനുള്ള വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണെന്ന് വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ യോഗത്തിന് ശേഷം പറഞ്ഞു. കല്ലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന വൈദിക സമ്മേളനത്തിൽ 315 വൈദികർ പങ്കെടുത്തു. റിന്യൂവൽ സെന്ററിന്റെ ഡയറക്ടർ ഹൈക്കോടതിയെ സമീപിച്ച് നേടിയ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് വൈദിക സമ്മേളനം നടന്നത്. അധ്യക്ഷ പ്രസംഗത്തിൽ മാർ Raphael Thattil മെത്രാപ്പൊലിത്ത syro malabar സഭയിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കുള്ള പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വൈദികരോട് പറഞ്ഞത്. ആർച്ച് bishop ജോസഫ് പാംപ്ലാനി ഇപ്പോൾ ഉണ്ടാക്കുന്ന ധാരണകൾ സിനഡിന്റെയും vatican ഇലെ പൗരസ്ത്യ സഭകൾക്കുള്ള കാര്യാലയത്തിന്റെയും അറിവോടും സമ്മതത്തോടും കൂടിയാണെന്ന് പറയുകയുണ്ടായി. രാവിലെ 10:30 മുതൽ വൈകിട്ട് 5 വരെ ചർച്ചകൾ നടന്നു. വൈദികർ ലിറ്റർജി പ്രശ്നങ്ങളുമായി അവരുടെ ആകുലതകളും ഉത്കണ്ഠകളുമൊക്കെ സമ്മേളനത്തിൽ പങ്കുവച്ചു. ജൂലൈ 3-ാം തീയതിയോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമേകുന്ന ഫോർമുല തത്വത്തിൽ മെത്രാന്മാരും വൈദികരും അംഗീകരിച്ചു. ഫാദർ എബി എടശ്ശേരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ഫാദർ പോൾ മൊറേലിയുടെ കൃതജ്ഞതാ പ്രസംഗത്തോടെ സമ്മേളനം പര്യവസാനിച്ചു.